Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കൈവശാവകാശം മുൻഗണന റേഷൻ കാർഡുള്ള സർക്കാർ ജീവനക്കാർ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വയ്ക്കുന്ന സർക്കാർ ജീവനക്കാരുടെ ഈ മാസത്തെ ശമ്പളം തടഞ്ഞു വയ്ക്കുന്നതാണ്. ചില സർക്കാർ ജീവനക്കാർ അനർഹമായിട്ട് റേഷൻ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതായിട്ട് ജില്ലാ കളക്ടർ അധ്യക്ഷനായിട്ടുള്ള ഭക്ഷ്യ വിജിലൻസ് സമിതിക്ക് മുൻപാകെ പരാതി ഉയർന്നതിനെ തുടർന്നാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം മുൻഗണനാ റേഷൻ കാർഡ് കൈവശമുള്ള ജീവനക്കാരെ കണ്ടെത്തുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ വകുപ്പ് അധികാരികൾക്കും ജില്ലാ സിവിൽ സപ്ലൈസ് ഓഫീസർ കത്ത് നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഓരോ ഓഫീസിൻ്റെയും ചുമതല മേധാവികൾ തങ്ങളുടെ കീഴിലുള്ള മുഴുവൻ ജീവനക്കാരോടും റേഷൻ കാർഡിൻ്റെ പകർപ്പ് ഹാജരാക്കുവാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ റേഷൻ കാർഡുകൾ പരിശോധിച്ചുകൊണ്ട് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടതല്ല എന്ന് ഉറപ്പാക്കിയ ശേഷമേ ജീവനക്കാർക്ക് നവംബർ മാസത്തെ ശമ്പളം അനുവദിക്കൂ എന്നാണ് ഇപ്പോൾ കളക്ടറുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡിൽ ഏതെങ്കിലും ജീവനക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിവരം ജില്ലാ സപ്ലൈ ഓഫീസറെ അറിയിക്കേണ്ടതാണ്. സത്യവാങ്മൂലവും അതോടൊപ്പം തന്നെ സമർപ്പിക്കേണ്ടതാണ്. സർക്കാർ ജോലി കിട്ടിയതിന് ശേഷം മുൻഗണനാ കാർഡിൽ നിന്ന് സ്വയം ഒഴിയുകയും കൈവശം പുതിയ റേഷൻ കാർഡ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതാണ്. പഴയ റേഷൻ കാർഡിൽ നിന്ന് പേര് മാറ്റിയിട്ടുള്ള ശേഷമുള്ള പ്രിന്റും ഹാജരാക്കേണ്ടതാണ്. പുതിയതായിട്ട് ജോലിക്ക് കയറിയവരെ ലക്ഷ്യമിട്ടാണ് പ്രധാനമായിട്ടും പരിശോധനയെങ്കിലും ജോലിയിൽ കയറി വർഷങ്ങളായിട്ടും മുൻഗണനാ കാർഡ് കൈവശം വയ്ക്കുന്നവരുണ്ട് എന്ന ആരോപണവും ഭക്ഷ്യ വിജിലൻസ് സമിതിയിലെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിൽ റേഷൻ വാങ്ങിയവരിൽ നിന്ന് കമ്പോള വില കണക്കാക്കി തുക തിരിച്ചു പിടിക്കാനാണ് ജില്ലാ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.